എന്തിന്റെ?
ഹായ് ഏഞ്ചൽ വാവയുടെ വക ഹായ്.
ഹായ്.
വീഡിയോസിലും കാണാം ഞങ്ങളത് ഇട്ടിരിക്കുന്നത്.
ഞങ്ങള് നന്നായിട്ട് യൂസ് ചെയ്തിട്ട് മാത്രം review ഇടാന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തതാണ് കേട്ടോ.
പ്രൊഡക്റ്റ് അത് ഞങ്ങൾ കാണിച്ചു തരാം. ചിലപ്പോൾ കണ്ടിട്ടില്ലാത്തവർക്ക് ഞങ്ങളൊന്ന് പ്രൊഡക്റ്റ് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ക്യാരി ബാഗ്. ഫസ്റ്റ് ക്രൈഡ് മാത്രമേ കണ്ടിട്ടുള്ളൂ. കുഞ്ഞിനെ നമ്മൾ വെക്കുന്ന സ്ഥലം ഇങ്ങനെ നമ്മൾ ഇരുന്നിട്ട് ക്ലിപ്പ് ചെയ്യും. Hi guys, welcome back to Trinika Meria YouTube channel.
Hi guys, welcome back to Trinika YouTube. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു review ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. review എന്ന് വെച്ചാൽ എന്തിന്റെ?
Hi Angel വാവയുടെ വക ഹായ് വന്നിട്ടുണ്ട്.
hi. അത് കുറച്ച് ഡിലേ ആയിട്ട് വരത്തുള്ളൂ, ഒന്ന് ലോഡായി വരാനുള്ള താമസമാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
ടൈമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് review ആണ്. അത് ഞങ്ങൾ നേരത്തെ ഒരു അൺബോക്സിങ് എടുത്തിട്ടുണ്ട് ഏഞ്ചലിന്റെ ക്യാരി ബാഗിന്റെ. ക്യാരി ബാഗ് നിങ്ങൾ പല വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ ഏഞ്ചലിന് ക്യാരി ബാഗ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഞങ്ങളല്ല, ഞാനാണ് കൂടുതൽ ഇട്ടുകൊണ്ട് നടക്കാറുള്ളത്. ഞങ്ങള് വണ്ടർ ഫാൾസിൽ പോയത്, പിന്നെ പൊന്മുടിയിട്ടത്, അങ്ങനെ ഒട്ടുമിക്ക വീഡിയോസിലും കാണാം ഞങ്ങളത് ഇട്ടിരിക്കുന്നത്.
ഞങ്ങള് ഡേ ഔട്ട് എടുത്ത മിക്ക വീഡിയോയിലും ഏഞ്ചല് ക്യാരി ബാഗിനകത്താണ്.
ക്യാരി ബാഗിനകത്താണ്.
ഞങ്ങൾ മേടിച്ചിട്ട് ഇപ്പൊ തന്നെ കുറെ നാളായി, 5 മാസം നാളായി ഇപ്പം മേടിച്ചത്. അപ്പം നന്നായിട്ട് യൂസ് ചെയ്തിട്ട് മാത്രം review ഇടാന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തതാണ് കേട്ടോ.
അപ്പം പ്രൊഡക്റ്റ് അത് ഞങ്ങൾ കാണിച്ചു തരാം. ചിലപ്പോൾ കണ്ടിട്ടില്ലാത്തവർക്ക് ഞങ്ങളൊന്ന് പ്രൊഡക്റ്റ് കാണിച്ചു തരാം.
ഞങ്ങൾ ഓൾറെഡി അൺബോക്സിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
എടുത്തിട്ടിട്ടുണ്ട്. അത് ഷോർട്സ് ആയിരുന്നു.
ഞാൻ പെട്ടികൾ കാണിക്കും.
പെട്ടിയുടെ കാണാം. ദേ നമ്മുടെ പ്രൊഡക്റ്റ്. ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ക്യാരി ബാഗ്. ബേബി ഹഗിന്റെ ക്യാരി ബാഗ് ആയിരുന്നേ. ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിക്കാം.
ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ടാണ് യൂസ് ചെയ്തിട്ടുണ്ട്,
യൂസ് ചെയ്ത്, കാരണം ഒരു സാധനത്തിന്റെ review ഇടുമ്പോൾ നമ്മൾ അത് അത്യാവശ്യം നല്ല പോലെ യൂസ് ചെയ്തിട്ടാണ് അതിന്റെ review ഇടാൻ. അതുകൊണ്ടാണ്
പ്രത്യേകിച്ച് ഈ ടൈപ്പ് സാധനങ്ങൾ.
ഞങ്ങള് ഇതല്ലാതെ ഒരു ക്യാരി ബാഗ് മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ക്യാരി ബാഗ് എൻ്റെ പൊന്നേ ഒരു വകയ്ക്കും കൊള്ളത്തില്ലായിരുന്നു. അതിനകത്ത് കുഞ്ഞിനെ ഇട്ട് കുഞ്ഞു പോലും കംഫർട്ട് അല്ല അതിന്. സത്യം പറഞ്ഞ നമ്മളെ കംഫർട്ട് അല്ല, പിന്നെ എങ്ങനെ കുഞ്ഞ് കംഫർട്ട് ആവുന്ന
പിന്നെ കുറെ ക്ലിപ്സ് ആയിരുന്നു, ഇതൊക്കെ ഇവിടെ അറ്റാച്ച് ചെയ്യേണ്ടതെന്ന് പോലും ഞങ്ങൾക്ക് അറിയാതെ ഞങ്ങൾക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു കേട്ടോ.
നമുക്കറിയത്തില്ല.
ഇതിന്റെ പാക്കേജ് തന്നെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ അത് കുറച്ച് ചീപ്പായിരുന്നു, റേറ്റ് ഭയങ്കര കുറവായിരുന്നു,
കുറവായിരുന്നു. ഇത് ഞങ്ങൾ ഓർഡർ ചെയ്തത് ഫസ്റ്റ് ക്രൈന്നാണ്. നമുക്ക് ഫസ്റ്റ് ക്രൈയുടെ ഷോപ്പിൽ പോയി ഡയറക്റ്റ് ആയിട്ടും പർച്ചേസ് ചെയ്യാം. ഞങ്ങൾ ആപ്പ് ത്രൂ ആയിരുന്നു പർച്ചേസ് ചെയ്തത്. പക്ഷെ ഈ സെയിം ബ്രാൻഡ് ഫ്ലിപ്പിലോ ആമസോണിലോ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഫസ്റ്റ് ക്രൈഡ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം ഇതാണ് കേട്ടോ ക്യാരി ബാഗ്. ഇത്
നല്ല ക്വാളിറ്റിയാണ്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, അടിപൊളി സാധനം.
സാധനം. ഇതാണ് കുഞ്ഞിനെ നമ്മൾ വെക്കുന്ന സ്ഥലം. അപ്പൊ ദേ ഇതില് നമ്മള് ബേബിനെ ഇരുത്തും.
ഏഞ്ചൽ ബാബ സീനാണ്.
ഏഞ്ചൽ ബാബ ആ പെട്ടി കണ്ടപ്പോ താഴെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം സ്റ്റാൻഡ് പിടിക്കാൻ വേണ്ടി ഓടുവായിരുന്നേ.
ഇങ്ങനെ നമ്മൾ ഇരുന്നിട്ട് ക്ലിപ്പ് ചെയ്യും. ക്ലിപ്പ് ചെയ്തിട്ട് ഇത് ഇങ്ങനെ നമ്മുടെ നെഞ്ചത്തോട്ട് വെച്ചിട്ട് ഏഞ്ചൽ വാവേന ഇവിടെ ഇങ്ങനെ ഇരുത്താണ് ചെയ്യാറുള്ളത്.
ഒന്ന് വേണേ ഇരുത്തി കാണിക്കാം. ഏഞ്ചൽ ഇപ്പൊ ഫ്രീ ആണ്.
ഏഞ്ചൽ ഫ്രീ ആണെങ്കിൽ ഏഞ്ചല് യൂറിൻ ഒഴിച്ചാലൊന്ന് പേടി എനിക്കുണ്ട്.
ജസ്റ്റ് ഒന്ന് ഇരുത്തി കാണിക്കുന്നല്ലേ,
ഇത് നമുക്ക് ആദ്യം ക്ലിപ്പ് ചെയ്യാം. ക്ലിപ്പ് ചെയ്തിട്ട് ഏഞ്ചലിനെ ഞാൻ ഇരുത്തി കാണിക്കാം.
ഒന്ന് ബാക്കിൽ ഇരുന്ന് കാണിച്ചോട്ടെ.
ദേ ഇങ്ങനാണേ. ഇത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നമ്മൾ ക്ലിപ്പ് ചെയ്യും. ഒരാളുടെയും കൂടെ ഹെൽപ്പ് ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റൂ. അത് ഒറ്റയ്ക്ക് നമുക്ക് എന്തായാലും ഇത് ക്ലിപ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ല, കാരണം പുറകിൽ നിന്നും കൂടെ ക്ലിപ്പിംഗ് ഒക്കെ വരുന്നതാണ്. അപ്പൊ നമുക്കിത് ഇതിങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇവിടെ ഇരിക്കും. എന്നിട്ട് ഇവിടെ ഒരു ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പും കൂടെ നമ്മളിങ്ങനെ പ്രസ് ചെയ്തിടണം. ഒരാളും കൂടെ ഹെൽപ്പ് ഉണ്ടെങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇട്ടിട്ട് ദേ ഇത് വന്നിട്ട് നമ്മൾ ഇങ്ങനെ വെച്ച് നമ്മുടെ കയ്യോടെ ഇങ്ങനെ ചേർക്കണം. കയ്യോടെ ചേർത്തിട്ട് ഇവിടെ ഇടയാണ് ചെയ്യുന്നത്.
അതിന് മുന്നേ ഏഞ്ചലിനെ ഇരുത്തണം. വെയിറ്റ്,
അതിന് മുന്നേ കുഞ്ഞിനെ നമ്മൾ ഇവിടെ ഇരുത്തണം. ഓക്കെ, ഇനി നമ്മൾ ഏഞ്ചൽ വാവേനെ ഇവിടെ ഇങ്ങനെ ഇരുത്തണം.
ഏഞ്ചലിനെ ഇരുത്തുന്നു, ഇത് എടുക്കുന്നു.
എന്നിട്ട് നടുക്കൂടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഏഞ്ചലിന് ഇതിലിരുന്ന് ശീലമുള്ളതുകൊണ്ടാണ് കേട്ടോ ഹായ് ഒക്കെ പറയുന്നത്. ഏഞ്ചലിനെ ടാറ്റ പോകുമ്പോൾ മാത്രമേ ഇതിൽ ഇരുത്താത്തുള്ളൂ എന്നറിയാം.
അപ്പം ഏഞ്ചലിനെ ഇങ്ങനെ ഇരുത്തുവാണ് കേട്ടോ. ഏഞ്ചലിന് ഇരുന്ന് നല്ല ശീലമുള്ള സാധനമാണ്, അതിന് പ്രത്യേകിച്ചും തോന്നുന്നു.
കൈയും നമ്മളിങ്ങനെ വെളിയിടണം കേട്ടോ. കുഞ്ഞിന്റെ കൈയും നമ്മൾ ഏഞ്ചലിപ്പോ പിടിച്ചു വെച്ചിരിക്കുന്നത് അതാണ്. ഇങ്ങനെ ഇട്ടിട്ടാണ് നമ്മള് പുറകില് നെക്സ്റ്റ് ക്ലിപ്പുണ്ട്.
ബാക്ക് കാണിച്ചേ, ഇതാണ്ടേ ബാക്കിൽ തന്നെ ഒരു ക്ലിപ്പ് ഉണ്ട് കേട്ടോ, അതിടണം, അറ്റാച്ച് ചെയ്യണം. ഇതിങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും, ബേബി അനങ്ങത്തില്ല.
ഇതാണ് ഫസ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ കുഞ്ഞിനെ ഇട്ടുണ്ട് നമുക്ക് നടക്കാം. ഇങ്ങനെ ആകുമ്പോൾ വേദനയൊന്നുമില്ല, നമുക്ക് കുഞ്ഞിനെ കൈ എടുത്തോണ്ടിരിക്കുന്ന കണക്കത്തുള്ള പെയിനോ കാര്യമോ ഒന്നും വരത്തില്ല. അത് മാത്രമല്ല ഷോൾഡർ പെയിനോ ഹിപ്പ് പെയിനോ ഒന്നും നമുക്ക് വരത്തില്ല. പോരാനിട്ട് കുഞ്ഞും കംഫർട്ടായിരിക്കും നമുക്ക്.
പിന്നെ ഇതിനകത്ത് സീറ്റൊക്കെ ഉണ്ട്
ഇതാണ് സീറ്റ്, ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. പിന്നെ ഉള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ തിരക്കുള്ള സ്ഥലത്ത് പോവുകയാണെങ്കിൽ കുഞ്ഞിന് ഇങ്ങനത്തുള്ള ഒരു ക്യാരി ബാഗ് നമ്മൾ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമുക്ക് പേടിക്കണ്ട, കുഞ്ഞ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടല്ലോ. കൈമാറി പോകുന്ന ആരെങ്കിലും എടുത്തോണ്ട് പോകുന്നൊന്നും പേടിക്കൊന്നും വേണ്ട. കുഞ്ഞുങ്ങൾക്ക് സ്വർണ്ണം വല്ലതും ഉണ്ടെങ്കിൽ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുമെന്ന് നമ്മൾ പേടിക്കണ്ട, കാരണം മൊത്തത്തിൽ കവേർഡായിട്ടാണ് ആളിരിക്കുന്നത്, നമുക്കെല്ലാം കാണാൻ പറ്റും. ഓക്കെ, ഏഞ്ചലിനെ ഇരുന്ന് മടുത്തു.
ആണെന്ന്. അപ്പൊ ഏഞ്ചലിന് ഇരുന്ന് മടുത്തെന്ന് തോന്നുന്നു.
ഇപ്പൊ നമുക്ക് ദൂരാ.
ഏഞ്ചൽ പുറത്ത് പോക്കുകയാണെങ്കിൽ കുറെ നേരം ഇരിക്കും. ഇപ്പൊ വീട്ടിനകത്തോണ്ടാണെന്ന് തോന്നുന്നു ഇരിക്കാൻ വേണ്ടി.
ഇനി സെക്കൻഡ് പൊസിഷൻ ഉണ്ട്.
മാറ്റാം.
4 പൊസിഷനിൽ ഇരുത്താം.
നാല് രീതിയിൽ ഇരുത്താം. ഒന്നിങ്ങനെയാണ്, പിന്നെ ഒന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഇരുത്താം.
ഇങ്ങനെ ഇരുത്താം.
ഇങ്ങനെ ഇരുത്തിയിട്ട് ഇത് ഏഞ്ചലിന് അങ്ങനെ ഇരുത്തിയിട്ടില്ല, ഏഞ്ചലിന് ഇരിക്കത്തില്ല.
ഏഞ്ചലിന് തീരെ ഇഷ്ടമല്ലാത്ത പൊസിഷനാണ് കേട്ടോ ഇത്. ഇത് ഇരിക്കത്തില്ല.
ഇങ്ങനെ ഇരുത്താം. അപ്പൊ ഞാൻ ഇടുന്നില്ല, ഏഞ്ചലിന്റെ മൂഡ് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടുന്നില്ല.
അല്ല, ഏഞ്ചലിന് ആ പൊസിഷൻ തീരെ ഇഷ്ടമല്ല, അതാണ് മെയിൻ കാര്യം.
ഇതാണ് സെക്കൻഡ് പൊസിഷൻ. പിന്നെ മൂന്നാമത് നമുക്ക് ഇത് തന്നെ പുറകിലോട്ട് ഇട്ടിട്ട് ഇരുത്താം, രണ്ട് രീതിയിൽ. അപ്പൊ ഏഞ്ചലിനെ ഞാൻ കൈമാറട്ടെ. നമുക്ക് ഊരാം.
ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. പിന്നെ 15 kg വരെ താങ്ങാൻ പറ്റും.
15 kg വരെ സപ്പോർട്ട് കിട്ടും. അപ്പൊ അതായത് കുഞ്ഞിന്റെ ഒരു 2 വയസ്സ് വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ 2 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ആള് നടക്കുന്ന പ്രായമായതുകൊണ്ട് നമ്മൾ പിന്നെ യൂസ് ചെയ്യാൻ സാധ്യത കുറവാണ്. എന്നാലും നമുക്ക് യൂസ് ചെയ്യാം പുറത്തൊക്കെ പോകുമ്പോൾ. അപ്പം ഇതാണ് ഇതിന്റെ സെറ്റിങ്സും കാര്യമൊക്കെ. പിന്നെ ഉള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ ഹിപ്പി വെക്കാൻ പ്രായമാവുമല്ലോ, ആ ടൈമിലും ഇത് യൂസ് ചെയ്യാം. കാണിച്ചുതരാം.
അതും കൂടെ ഇട്ട് കാണും.
അതുതാ ഇത് നമുക്ക് ഊരി മാറ്റാം. ഇവിടെ ദേ ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പ് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നമുക്ക് ഊരാം. കണ്ടോ, ഇതേപോലെ ഊരി മാറ്റാം. എന്നിട്ട് കണ്ടേ ഈ സിബ് അങ്ങ് നമ്മൾ തുറന്നാൽ മാത്രം മതി. ദേ ഈ ക്ലിപ്പ് കണ്ടോ, ഈ ഇതിന്റെ ഈ ക്ലിപ്പ് നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇത് ഊരണം. എന്നിട്ട് ഇവിടെയും ഉണ്ട്, ഇവിടെയും നമ്മൾ പ്രസ് ചെയ്യുക, ഊരുക. ഞങ്ങളിത് ഊരിയിട്ടില്ല, അതുകൊണ്ട് ഇത്തിരി ടൈറ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് ദേ ഈ സിബ് നമ്മളിങ്ങനെ ഊരിയിട്ട് നമ്മുടെ ജാക്കറ്റിലൊക്കെ കാണുന്ന ടൈപ്പാണ് കണ്ടോ, ഇതേപോലെ ഇളകും. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വരും. ഈ സെപ്പറേറ്റ് ആയിട്ട് വരുമെങ്കിൽ ഇത് നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ഇത് മാത്രമായിട്ടും നമുക്ക് ദേ ഇങ്ങനെ ഹിപ്പി വെച്ചും ഇത് യൂസ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ അടുത്തൊരു യൂസ്ഫുൾ സാധനം. ഇത് നമുക്ക് വേണമെങ്കിൽ 2 വയസ്സ് വരെയൊക്കെ ഉപയോഗിക്കാം. കാരണം പുറത്തൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ കൊച്ചിനെ ഹിപ്പിലല്ലേ വെക്കുന്നത്. അപ്പൊ അതിന് പകരമായിട്ട് ഇതിങ്ങനെ ഉപയോഗിക്കാം. ഇത് സെപ്പറേറ്റ് വാങ്ങിക്കാനും കിട്ടും, ഇത് മാത്രമായിട്ടും വാങ്ങിക്കാൻ കിട്ടും, ഇത് മൊത്തത്തിലും വാങ്ങിക്കാൻ കിട്ടും. ഞങ്ങള് പറയുന്നത് ഇത് മൊത്തത്തിൽ വാങ്ങിച്ചാൽ ഡബിൾ ബെനിഫിറ്റ് ആണ് നമുക്ക്. അപ്പം ഇങ്ങനെ വാങ്ങിക്കാം. പിന്നീടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പിന്നീട് ഇതിൻ്റെ കൂടെ ഈ ഒരു സാധനം കൂടെ വരുന്നുണ്ട്. ഈ സാധനം എന്ന് പറയുന്നത് നമ്മളിതോ ഈ സാധനത്തിനകത്ത് കുഞ്ഞുറങ്ങത്തില്ലേ, കുഞ്ഞുറങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ ദേഹത്തോട് നെഞ്ചോട് ചാരിയായിരിക്കും കിടത്തുന്നത്. ആ സമയത്ത് കുഞ്ഞിന്റെ തലയോടെ മറയ്ക്കാനാണ് തന്നെ ഇത്. ഇവിടെ ദേ 2 ക്ലിപ്പുണ്ട്. ഈ 2 ക്ലിപ്പിലായിട്ട് നമ്മൾ ഇത് രണ്ടും കൂടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യണം. ഇങ്ങനെ വെച്ചിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ 2 ക്ലിപ്പിലും കൂടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്.
അറ്റാച്ച് ചെയ്ത് നമ്മുടെ നെഞ്ചത്തോട് മാറി കിടക്കാം. ഞങ്ങളിത് യൂസ് ചെയ്യത്തില്ല, കാരണം ഏഞ്ചൽ ഉറങ്ങുമ്പോൾ ഞങ്ങളിത് യൂസ് ചെയ്യാറില്ല, അല്ലാതെ ഞങ്ങൾ കൊണ്ട് നടക്കത്തേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഇതിന്റെ മേജർ ആയിട്ടുള്ള യൂസ്ഫുൾ സാധനങ്ങൾ. ഇതിന്റെ review പറയുകയാണെങ്കിൽ ഇത് നമുക്കും കംഫർട്ടാണ്, കുഞ്ഞിനും കംഫർട്ടാണ്. പിന്നെയുള്ള ഗുണമെന്ന് പറയുമ്പം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ, അതായത് സ്കൂട്ടിയിലൊക്കെ പോകുമ്പോൾ നമുക്കിത് യൂസ് ചെയ്യാൻ നല്ലതാണ്. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. കുഞ്ഞിന്റെ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ സ്മൂത്തായിട്ട് പോകാൻ പറ്റും. കുഞ്ഞ് ഒറ്റയ്ക്കും കുഞ്ഞും മാത്രമേ ഉള്ളൂ എങ്കിൽ നമുക്കിത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇത് വേറെ ബ്രാൻഡും ഉണ്ട്. ഞങ്ങൾ വാങ്ങിച്ചത് ബേബി ഹഗിൻ്റെ ആണ്. ഈ ബ്രാൻഡിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. നല്ല ബ്രാൻഡും വേറെയും കാണുമായിരിക്കും. ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത് വെച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡും ബേബി ഹഗിൻ്റെ ആണ്. പിന്നെ ഞങ്ങൾ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മീഷോന്ന് വാങ്ങിച്ച ബ്രാൻഡൊന്നുമല്ല, അതൊരു ലോക്കൽ സാധനമായിരുന്നു. അതിന് ഒരുപാട് ക്ലിപ്പുകളുണ്ടായിരുന്നു. ഞങ്ങളൊരു ഷോർട്സ് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു അതിനെപ്പറ്റി. അപ്പം ഞങ്ങൾക്ക് ആ ക്ലിപ്പൊന്നും എവിടേക്കാണ് വെക്കേണ്ടതെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതിന്റെ ഇൻസ്റ്റാളേഷൻ എല്ലാം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത് കാണുമ്പോൾ തന്നെ ഇതൊക്കെ എങ്ങനെയാ വെക്കേണ്ടതെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഒരുപാട് ക്ലിപ്പ് ഉണ്ടായിരുന്നു, നമുക്ക് അറിയത്ത പോലും ഇല്ല. കുഞ്ഞിന് വെക്കാനായിട്ട് ഇതേപോലൊരു സാധനം പോലും ഇല്ല. അതായത് കുഞ്ഞിനെ നമുക്ക് കംഫർട്ടായിട്ട് ഇരുത്തണ്ടേ, ഇരുത്താനായിട്ട് എന്തായാലും ഒരു സീറ്റ് വേണം. ആ സീറ്റ് പോലും അതില്ല. അതൊരു ജസ്റ്റ് ബാഗിനകത്ത് കുഞ്ഞിനെ തൂക്കിയിടുന്നു, അതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് ഒരു കംഫർട്ട് അല്ലായിരുന്നു. റേറ്റ് അതിന് എന്തായിരുന്നു, 400 500 രൂപ എന്താണ്ടേ ഉണ്ടായിരുന്നുള്ളൂ അതിന്. ചീപ്പായിരുന്നു സാധനം. ആ ക്വാളിറ്റിയും ചീപ്പ് ക്വാളിറ്റി ആയിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ കുഞ്ഞിന് വെക്കുന്ന സാധനം നമ്മൾ അതിന്റെ ക്വാളിറ്റിയുടെ ഒട്ടും ഇത് വെക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നല്ലത് നോക്കി തന്നെ വാങ്ങിക്കണമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഫസ്റ്റ് ക്രൈന്ന് ഈ സാധനം വാങ്ങിച്ചത്. ഇത് വാങ്ങിച്ചപ്പം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. കൂടുതലും യൂസ് ചെയ്യുന്നത് ഞാൻ തന്നെ ആയിരുന്നു. കാരണം അനീഷയ്ക്ക് C-സെക്ഷൻ ആയതുകൊണ്ട് വയറ്റി ഇങ്ങനെ ഇടാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ഇത് സോഫ്റ്റ് മെറ്റീരിയലാ. പക്ഷെ അനീഷ ഇങ്ങനെ തൂക്കി നടക്കാനോ ഒന്നും വയ്യ. കൂടുതൽ എൻ്റെ ദേഹത്താണ് അവൾ ഇരിക്കാറുള്ളത്. അതുകൊണ്ട് ഞാൻ തന്നെ തൂക്കിക്കൊണ്ട് നടക്കും. എനിക്ക് ഇഷ്ടമുള്ള കാര്യം കൂടാണ്. അതുകൊണ്ട് ഞാൻ ഇതിട്ടും ഇട്ടുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യും. അപ്പം review പറയാൻ ഏറ്റവും ബെസ്റ്റ് ഞാൻ തന്നെയാണ്. അപ്പൊ എനിക്ക് യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. കാരണം നമുക്ക് ബാക്ക് പെയിനോ ഷോൾഡർ പെയിനോ ഒന്നും വരത്തില്ല. സാധാരണ പിള്ളേർ ഇങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് നടക്കുമ്പോഴൊക്കെ നമുക്ക് ബാക്ക് പെയിൻ ഷോൾഡർ പെയിനൊക്കെ എടുക്കും. കൈയുടെ ഇവിടെ വേദനിക്കും, ഇവിടെ വേദനിക്കും, ഇങ്ങനെ പിടിക്കുമ്പോൾ വേദനിക്കും, മൊത്തത്തിൽ വേദനകളാണ്. പക്ഷെ ഇതിലങ്ങനെ ഒരു വേദനയോ കാര്യമോ ഒന്നും എടുക്കാറില്ല. നമ്മളും സ്ട്രോങ് ആണ്. എനിക്ക് പിന്നെ ഒരു ഗുണമായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ നടുവിന് വേദന ഉള്ളപ്പോൾ ബെൽറ്റ് ഇടുന്ന കണക്കാ ഏഞ്ചലിനെ ഇതിനകത്തിരുത്തി. അപ്പൊ നടുവേദന ഉള്ളപ്പോൾ ഏഞ്ചലിനെ ഇതിനകത്തിരുത്തി ഇങ്ങനെ ബെൽറ്റ് ഇട്ട് നടക്കുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യമാണ് പറയുന്നത്.
അപ്പം ഇതൊക്കെയാണ് ഇതിനെപ്പറ്റി മെയിനായിട്ട് പറയാനുള്ള റിവ്യൂസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇത് ആർക്കായിരുന്നാലും റെക്കമെൻഡ് ചെയ്യും. പിള്ളേരുള്ള വീട്ടിൽ ഇത് ഉള്ളത് നല്ലതായിരിക്കും. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ 1600 എന്തോ ആയിരുന്നു തോന്നുന്നുണ്ട്. 600-ഓ 700-ഓ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. കാരണം ഞങ്ങൾ ഏഞ്ചൽ ബാബയുടെ 5-ാമത്തെ മാസത്തിലാണ് ഇത് വാങ്ങിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ 5-ാം മാസം തൊട്ടോ അല്ല 5.5 മാസം തൊട്ട് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കാരണം 6 മന്ത് കഴിഞ്ഞിട്ടാണ് മെയിനായിട്ട് ഈ ക്യാരി ബാഗ് യൂസ് ചെയ്യാൻ സാധാരണ പറയാറുള്ളത്. ഇതിനകത്തും 6 month plus എന്നാണ് എഴുതിയിട്ടുള്ളത്. ഞങ്ങളൊരു 5 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വാങ്ങിച്ചു. കാരണം പിള്ളേരൊന്ന് ഇരുന്ന് തുടങ്ങുന്ന 4-ാം മാസം ആകുമ്പോഴേ ഇരുന്ന് തുടങ്ങുമെങ്കിലും പിള്ളേർക്ക് ഒരു സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ തുടങ്ങുന്നതൊക്കെ 6 മാസമൊക്കെ ആകുമ്പോഴാണ്. അപ്പം ആ ടൈം യൂസ് ചെയ്യുന്നതും ആണ് നല്ലത്. എന്നാലും 5 മാസം തൊട്ടേ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നീടുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് കുഞ്ഞിൻ്റെ എന്തെങ്കിലും വാട്ടർ ബോട്ടിലോ, വാട്ടർ ബോട്ടിലല്ല ഫീഡിങ് ബോട്ടിലോ, പിന്നെ നമ്മുടെ ഫോണോ ആണെങ്കിൽ പോലും ദേ ഇതിൻ്റെ ഇവിടെ ഒരു കവറുണ്ട്. ഈ കവറിൽ നമുക്കിടാം. ഫോണും ഇരിക്കും കേട്ടോ. ഞാൻ ഫോണൊക്കെ ആയിരുന്നു ഇതിനകത്ത് വെച്ചോണ്ടിരുന്നത്. കുഞ്ഞിൻ്റെ ബോട്ടിലൊന്നും ഇട്ട് വെക്കത്തില്ല, ഫോൺ വെക്കുമായിരുന്നു. ഫോണൊക്കെ വെക്കാൻ നല്ല സ്പേസ് ഉണ്ട്. ഇലാസ്റ്റിക്കാണ്, കാണുമ്പോഴേ മനസ്സിലായി, ഇലാസ്റ്റിക്കാണ്, വലിയും. അപ്പോൾ സ്ട്രോങ് ആയിട്ടിരിക്കുക. എന്നിട്ട് നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് നടന്നാലും മതി. അതേ കൈ ഇങ്ങനെ ഇടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ആരും ഫോൺ അടിച്ചോണ്ടൊന്നും പോകത്തില്ല. അപ്പം ഇതാണ് ഇതിൻ്റെ അടുത്ത ഗുണം എന്ന് പറയുന്നത്. പിന്നീടുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഇത് വാഷബിൾ ആണ്. നമുക്കതേ ഇതിനകത്ത് കുറെ സിബുകൾ വരുന്നുണ്ടല്ലോ. ഇതേപോലെ ഇവിടെ ഒരു സിബുണ്ട്. ഈ സിബ് നമുക്ക് തുറക്കാം കേട്ടോ. തുറന്നു കഴിയുമ്പോൾ ഇതിനകത്ത് കാർക്കുണ്ട്. ഈ കാർക്കിളക്കി ഇളക്കി മാറ്റിയതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. മൊത്തത്തിൽ എടുത്ത് വാഷ് ചെയ്യാൻ പറ്റും. മൊത്തത്തിൽ വാഷ് ചെയ്യാം, നമുക്ക് കുഴപ്പമില്ല. 2 ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടുന്ന സാധനമാണേ. എന്നിട്ട് തിരിച്ച് ഈ കാർക്കെടുത്ത് ഇതിനകത്ത് വെച്ചാൽ മതി. അതുകൊണ്ട് വാഷബിളും കൂടിയാണ്. നമുക്ക് അത് ഒരു ഗുണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വാഷബിളായിട്ട് വരുന്നത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, കുറവാണ്. നോൺ വാഷബിളാണ് കൂടുതലും ക്യാരി ബാഗിൽ വരാറുള്ളത്. നമുക്ക് തിരിച്ച് ഇതേപോലെ ക്ലിപ്പ് ചെയ്തൊക്കെ വെക്കാം. ഇത് ആവശ്യമില്ലെങ്കിൽ നമുക്കത് ഇതേപോലെ തന്നെ നേരത്തെ ചെയ്ത സ്റ്റെപ്പുകൾ തന്നെ തിരിച്ച് ചെയ്താൽ മതി. എന്നിട്ട് ഈ സിബിൻ്റെ ഇത് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇതായിട്ട് വന്നിട്ട് ഇങ്ങനെ അത് കയറ്റി അങ്ങ് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് സിബ് നമ്മൾ തിരിച്ചിട്ടിട്ട് സിബ് അങ്ങ് ഈ ക്ലിപ്പ് വെച്ചിട്ട് ഇതിനകത്തൂടെ ഇങ്ങനെ കയറ്റിയിട്ട് ഈ സിബ് അങ്ങ് ഇടുക. അതൊന്ന് ഇത് ചെയ്യണം. ഒരാളുടെയും കൂടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തീരാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് നമ്മൾ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ സിബ് ഇട്ടാൽ മതി. ഇതാണ് സിബ്. എന്നിട്ട് തിരിച്ചിതങ്ങ് സെറ്റ് ചെയ്താൽ മതി, തീരാവുന്ന കാര്യമുള്ളൂ. നമുക്കങ്ങനെ എന്തോ പറയണ്ട, ഒരുപാട് മെനക്കേടോ അങ്ങനെ ഒരു ഇതുമില്ല. നല്ലതാണിത്. എന്നെ സംബന്ധിച്ച് ഞാനിത് റെക്കമെൻഡ് ചെയ്യും. പിന്നെ നമുക്ക് തിരിച്ച് ഇട്ട് ഉപയോഗിക്കാവുന്നതൊക്കെ ഉള്ളൂ. അപ്പം യൂസ്ഫുൾ സാധനമാണ്, മസ്റ്റ് ബൈ പ്രോഡക്റ്റാണ് പിള്ളേരുള്ള വീട്ടിൽ. ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും. അപ്പം ഇത്രയൊക്കെയാണ് review. പിന്നീട് നമുക്കിത് ഉപയോഗശേഷം ഇത് ഇതേപോലെ ഇങ്ങനെ മടക്കി ഇങ്ങനെ ഇതിങ്ങോട്ട് വിടുക, പിന്നെ ഇതിനെ ഇങ്ങോട്ട് വിടുക, പിന്നെ ഇത് കമത്തി വെക്കുക. ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എങ്ങനെ മടക്കാന്ന്. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ആ ഒരു കവറുണ്ട്, ദേ കണ്ടോ ഈ കവർ, ഈ കവറിലേക്ക് ഇങ്ങനെ കയറ്റുക. ഏഞ്ചൽ ബാവേ ഭയങ്കര സീനായിട്ട് നിൽക്കുക, അതാ സൗണ്ട്, അതാ അനീഷയ്ക്കും വരാൻ പറ്റാത്തത്. ഭയങ്കര സീനായിട്ട് നിൽക്കുക. പിന്നെ review അനീഷ അല്ലല്ലോ ഇത് ഉപയോഗിച്ചിട്ടുള്ളത്, കൂടുതലും ഞാനല്ലേ. അപ്പം ഞാൻ review പറയുന്നതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടിട്ടാണ് ഞാൻ review പറയുന്നത്. ഉപയോഗിക്കുന്നവർക്കല്ലേ അതിൻ്റെ review കറക്റ്റായിട്ട് പറയാൻ പറ്റും. അനീഷ കാണുന്ന വ്യക്തിയാണ്, അപ്പൊ കാണുമ്പോൾ ഉദയ അനീഷനെ കൊണ്ട് പറയാൻ പറ്റും. അനീഷ ഇതും അങ്ങനെ ഏഞ്ചലിനെ അങ്ങനെ ഇട്ടിട്ടില്ല, അനീഷ ഇതിനെ വരെ ഇതിനകത്ത് ഇട്ടിട്ടില്ല. ഇതേപോലെ നമ്മൾ കവറിലാക്കി ആക്കുക, ഈ സാധനം എടുത്ത് തിരിച്ചു വെക്കുക. നമ്മളിതേ ഈ പെട്ടി എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഓക്കെ, നമുക്കിതിൻ്റെ ആവശ്യം, അതായത് കുഞ്ഞ് ഉറങ്ങിയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്കിതിൻ്റെ ആവശ്യമില്ല, കുഞ്ഞ് കരയുന്നു അങ്ങനെയൊക്കെ വരുമ്പം ഇതിങ്ങനെ ഊരിയിട്ട് നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഇതിങ്ങനെ കൊണ്ട് നടക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ബോക്സ് ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം ഇങ്ങനെ തൂക്കിക്കൊണ്ട് നമുക്ക് നടന്നാൽ മതിയല്ലോ, പിന്നെ ആവശ്യം വരുമ്പോൾ തിരിച്ചെടുത്ത് ഇട്ടാൽ മതി. അതുകൊണ്ട് തന്നെ മൊത്തത്തോട് ചുറ്റിക്കെട്ടി കൈ കൊണ്ട് നടക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് ഇത് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്, ഇങ്ങനെ തൂക്കിക്കൊണ്ട് നടക്കാം. അപ്പം ഇത്രയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ review എന്ന് പറയാനുള്ളത്. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന സാധനവും കൂടാണ് ഈ ഒരു ക്യാരി ബാഗ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.